ക്യാരറ്റ്, ബീട്രൂട്ട്, ചക്കക്കുരു ഇത് മൂന്നും ചേർത്തുകൊണ്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു പിടി അല്ലെങ്കിൽ രണ്ട് പിടി ചക്കക്കുരു. നന്നായിട്ട് വെന്ത് പൊടിഞ്ഞു കിട്ടുന്ന തരത്തിലുള്ള ചക്കക്കുരുവാണ് നല്ലത്. കല്ല് പോലെ ഇരിക്കുന്ന എടുക്കരുത്. പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കണം. മൂന്നും തുല്യ അളവിൽ വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ ചക്കക്കുരു കുറച്ച് കൂടുതലെടുത്താൽ കറിക്ക് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ള ചക്കക്കുരു എടുത്ത് അതിൻ്റെ പുറന്തൊലിയെല്ലാം കളഞ്ഞ് നാലായിട്ട് മുറിച്ച് വയ്ക്കാം. ആ ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള ബ്രൗണൊക്കെ ചുരണ്ടി കളയണമെങ്കിൽ അങ്ങനെയും കളഞ്ഞെടുക്കാം. ഇനി അരിഞ്ഞു വെച്ച ഈ ബീട്രൂട്ടും ക്യാരറ്റും ചക്കക്കുരുവും ഇത് മൂന്നും ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അതും കാൽ ടീസ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക്. ഇത് വേകാൻ ആവശ്യത്തിനുള്ള കാൽ കപ്പ് വെള്ളം. വെള്ളം വേണമെങ്കിൽ ഒരല്പം കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കാൽ കപ്പേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതാ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി അതും ഒരു ടീസ്പൂൺ, രണ്ടും കൊത്തി അരിഞ്ഞതാണ്, ചതച്ചതല്ല ചേർക്കുന്നത്. അതൊന്ന് വാടിക്കഴിയുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് സവാളയാണ്. ഒരു രണ്ട് വലിയ സവാള, അതും വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞ് ചേർക്കുന്നതാണ് നല്ലത്. ഈ സവാള ഒരു നാല് അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഇടയ്ക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. സവാള നന്നായിട്ട് വഴന്നതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് മുളക് പൊടിയാണ്. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അളവൊരല്പം ഒന്ന് കുറച്ചേക്കണം. ആ മുളക് പൊടി ഒന്ന് ഇളക്കി വഴറ്റിയതിന് ശേഷം വേവിച്ച് വെച്ച ബീട്രൂട്ട്, ക്യാരറ്റ്, ചക്കക്കുരു ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് പോരാങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു നാല് അഞ്ച് മിനിറ്റ് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിച്ചെടുക്കണം. നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു ചക്കക്കുരു ക്യാരറ്റ് ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയാണിത്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. Thank you.